ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ആ, ബൈബിൾ ടവർ കാണാൻ പോവാണ്. ആ, തൃശ്ശൂരാണത്. ആ, പുത്തൻ പള്ളിയുടെ മുകളിലാണ് ബൈബിൾ ടവർ വരുന്നത്. അപ്പോൾ ഞങ്ങൾ നാല് പേരുണ്ട്. ഞങ്ങൾ സ്കൂട്ടിയുമെയാണ് പോണത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയൊരു കുറച്ച് ഒരു ഇരുപത് മിനിറ്റിൻ്റെ ട്രാവലിംഗ് ഉണ്ട്. അതിനിടയിൽ എൻ്റെ ഒരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യണം. അതിനാണ് ഞങ്ങൾ പോണേ. അപ്പോൾ നമുക്ക് ബൈബിൾ ടവറിൽ എത്തിയിട്ട് കാണാം. ചുമ്മാ അന്ന് സൺഡേ ആണ്. അപ്പോൾ ബോറടിച്ചപ്പോൾ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമുക്ക് ബൈബിൾ ടവർ പോയിട്ട് വരാം.
ട്രാവൽ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഇത് തൃശ്ശൂർ പൂരത്തിന് മുൻപേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം മുന്നത്തെയാണ്, ഞാൻ ഡ്രാഫ്റ്റിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് പോകുന്നത്, രണ്ട് വണ്ടികളിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ മുൻപൊരിക്കൽ പോയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ തിരിച്ച് വന്നു, വരേണ്ടി വന്നു. അതുകൊണ്ട് ഒരു വട്ടം കൂടെ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇവരൊക്കെ നിർത്തി പോവാണ്. അപ്പോൾ അതിന് മുമ്പേ പുത്തമ്പള്ളിക്കൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മുൻപ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തൃശ്ശൂർക്കാരി തന്നെ ആയതുകൊണ്ട് മുൻപേ വന്നിട്ടുണ്ട്. ബൈബിൾ ടവറും കയറിയിട്ടുണ്ട്. ഒന്ന് രണ്ട് വട്ടം ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ കൗണ്ടറിൻ്റെ അടുത്തോട്ട് പോവാണ്. ഞങ്ങൾ രണ്ടുപേരായിരുന്നു ഒരു വണ്ടിയിൽ. നല്ല സന്തോഷമുണ്ട്, കാരണം കയറിയാൽ മൊത്തം തൃശ്ശൂർ കാണാൻ പറ്റുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്ത് ലിഫ്റ്റിൽ കയറി ഞങ്ങൾ ഒരു തേർഡ് ഫ്ലോറായിട്ട് എത്തി കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ നടക്കണമായിരുന്നു. തേർഡല്ല ഫിഫ്ത്താന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ കുറേ ബുക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചുവരിലൊക്കെ ഒരുപാട് പെയിൻറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ സ്റ്റെപ്പ് കയറുകയാണ്. ഇത്തിരി പഠിപ്പൊക്കെ ഉണ്ടായി.
അല്ല,
പക്ഷെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഭക്തിയോട് കൂടിയാണെന്നുള്ളത്.
വാ അങ്ങോട്ട്.
ഞങ്ങൾ കയറി വന്നപ്പോൾ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല, പറ്റിച്ചതാണെന്ന് മനസ്സിലായി. എന്നാലും നല്ല രസമുണ്ടായിരുന്നു ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു സമയം. അപ്പോൾ അതിൻ്റെ അവിടെ ചുവരിലൊക്കെ ഓരോന്നൊക്കെ എഴുതി വൃത്തികേടാക്കി വെച്ചിരിക്കുകയാണ്. എന്തിനാ ആൾക്കാരിങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് പണ്ടേയുള്ള ഡൗട്ടാണ്, ഇവർക്ക് വല്ലതും എഴുതിയിടണമെങ്കിൽ വല്ല ബുക്കിലൊക്കെ എഴുതിയിട്ടാൽ പോരെ, എന്തിനാണ് ഇതേപോലത്തെ സ്ഥലത്തൊക്കെ വന്ന് എഴുതിയിടണേന്ന്. അപ്പോൾ തോന്നും, ഓ ഞാനന്ന് എഴുതിയിട്ടിട്ടില്ലേന്ന്. ഞാനങ്ങനെ എഴുതിയിടാറില്ല, കാരണം എനിക്കൊരു ഒ സി ഡിയുടെ ഒക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്കിങ്ങനെ അവിടെ ഇവിടെ ഒന്നും എഴുതിയിടണതോ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, താല്പര്യമില്ല. ഞാനത് അത്രയും പ്രിഫറും ചെയ്യില്ല കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ദേ ഇവിടെ എത്തി. പക്ഷെ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ വിചാരിച്ച പോലെ ഒന്നും കണ്ടില്ല. ഞങ്ങൾ പക്ഷെ മുകളിലേക്കൊക്കെ പോകാൻ പറ്റുമെന്ന്, പക്ഷെ പോകാൻ പറ്റിയില്ല. ഞങ്ങളപ്പോൾ ഇവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഇനി മുപ്പത് മിനിറ്റ് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് തൃശ്ശൂർ മുഴുവനായിട്ട് കാണാം. ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. സിറ്റി സെന്റർ കണ്ടുപിടിക്കാൻ തോന്നുന്നുണ്ട്.
ചിത്രനെ കണ്ടുപിടിച്ചു മോളെ.
ആ, ഇവിടെ പള്ളിയുടെ ഫോട്ടോ.
ശരിയാണ്, കോഴിക്കോട് അറിയ അറിയപ്പെട്ട ഒരു പള്ളി ഞാൻ എന്റെ അറിവിലില്ല.
ഏഴ് പള്ളിയില്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പള്ളി. തോമസ് പള്ളികളാ.
എൺപത് രൂപയാണ് ഞങ്ങൾക്ക് നാല് പേർക്ക് ടിക്കറ്റിന് കാശായത്. അങ്ങനെ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ട് അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ പോയത് തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണാനായിരുന്നു. അപ്പോൾ ഒരാൾ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി ഞങ്ങൾ മൂന്ന് പേരും കൂടെ എക്സിബിഷൻ കാണാൻ വേണ്ടി പോയി. ഇത് ഞാൻ ആദ്യത്തെ തവണയാണ് പോണത്. ഇപ്പം ഞാൻ രണ്ട് തവണ പോയിട്ടുണ്ട്. ഇത് പൂരത്തിന് മുമ്പുള്ള വീഡിയോ ആണ്, അതുകൊണ്ടാണ് ആദ്യത്തെ തവണ എന്ന് പറഞ്ഞത്. അപ്പോൾ എൻട്രൻസ് എല്ലായ്പ്പോഴും ഇതേപോലെയൊക്കെ തന്നെയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. തിരക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സ്റ്റോള് കുറവായിരുന്നു കേട്ടോ ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര അതേ ആരംഭിച്ചു.
പിന്നെ ഇവിടെ വന്നാലും മോന് കൊടുക്കും.
ഇവൻ ഇവനെവിടെ പോയാലും.
ഉണ്ട്, അന്ന് കൊറേ ചോദിച്ചു.
അങ്ങനെ നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ കുറച്ച് നൊസ്റ്റു മിഠായികളൊക്കെ കണ്ടപ്പോൾ അവിടെ സ്റ്റക്കായി. അപ്പോൾ ഞങ്ങൾ കാരക്ക മിഠായി, കാരക്ക മിഠായി അല്ലല്ലോ, വേറൊരു മിഠായില്ലേ, പുളി മിഠായി പോലത്തെ സാധനം, അത് മേടിച്ചായിരുന്നു.
മറ്റേ സാധനം തലയിലാക്കണ മറ്റേ
ഇലന്തപ്പഴം അത് മേടിച്ചു, അത് നല്ല
എന്താ?
മസാജർ അല്ലേ?
ടേസ്റ്റാണ്. അപ്പോൾ അത് ഇഷ്ടമായതുകൊണ്ട് അത് മേടിച്ചു.
ഞാൻ മേടിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഉപകാരമായില്ല.
പിന്നെ ഈ ചെറിയ ചെറിയ കടകളിലൊക്കെ ഒന്ന് നോക്കി, പക്ഷെ ഒന്നും വാങ്ങിയില്ല. ആ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഭയങ്കര ദാഹമായിട്ടോ. അപ്പോൾ അറിയാൻ നല്ല റേറ്റാണെന്നുള്ളത്. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ജ്യൂസ് കടയിൽ കയറി ജ്യൂസ് കുടിച്ചാൽ അത് ഒരു ഒന്നൊന്നര പണിയായി പോയി. അതിൻ്റെ ഇടയിൽ അവർ ഈ ഒരു സാഷി തന്നു അലോവേര ജെല്ല് ഫ്രീ ആയിട്ട്. അപ്പോൾ ഇതാണ് ആ ജ്യൂസ് കട. ഇവിടെ എൺപത് രൂപയായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് വിത്തൗട്ട് ഷുഗറാണ് പറഞ്ഞത്. അപ്പോൾ ഒരാൾ മുസമ്പി ഓർഡർ ചെയ്തപ്പോൾ അതിന് നല്ല കയ്പ്പായിരുന്നു. നല്ലോണം ദാഹിച്ച് വരുമ്പോൾ ഇതേപോലെ ഒരു റിഫ്രഷിങ് ഡ്രിങ്ക് നല്ലതാണെന്ന് തോന്നി. ആ പക്ഷേ തണവ് കുറവായിരുന്നു കേട്ടോ. പക്ഷേ തണ്ണിമത്തങ്ങ ആയതുകൊണ്ട് വിത്തൗട്ട് ഷുഗർ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ നല്ലോണം ഇളക്കി തണുപ്പൊക്കെ ആക്കിയതിന് ശേഷമാണ് കുടിച്ചത്. ജെറിൻ ഒറ്റയടിക്ക് തന്നെ ഫുള്ള് കുടിച്ചു തീർത്തു. അക്ഷയ് സാറിന് കിട്ടിയത് പിന്നെ മുസമ്പി ഉള്ളതായതുകൊണ്ട് കനപ്പാണ് ഫീൽ ചെയ്ത അവസാനം ഞങ്ങളെല്ലാം കൊണ്ട് കളയാണ് ഉണ്ടായത്.
கண்மணி அன்போடு காதலன்.
അപ്പം നിങ്ങൾ പാട്ട് കേട്ടത് തൃശ്ശൂർ പൂരത്തിലത്തെ എക്സിബിഷനിലത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഗുണ കേവിലത്തെ സൗണ്ടാണ് കേട്ടോ. അവിടെ എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ട്, ഞങ്ങൾ കയറിയില്ല. ഫണ്ട് അത്രയും കൊടുക്കാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ കയറാണ്ട് പുറത്തോട്ടേക്ക് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾക്ക് പിന്നെയും ദാഹിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മറ്റേ മൊഹബത്ത് കാ ഷർബത്തില്ലേ അത് മേടിച്ചു. രണ്ടെണ്ണേ മേടിച്ചുള്ളൂ. ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഓസിന് കഴിക്കുകയാണ് ചെയ്തത്. അവർക്കത് നല്ല ഇഷ്ടമായി. കാരണം മറ്റേതിൻ്റെ ഒരു കനപ്പ് മാറിയപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമായി. ഞാൻ പോയിട്ട് ഇളനീരാണ് മേടിച്ചത്. എനിക്ക് ഇളനീരായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ ഞാനും ജെറിൻ സാറും ഓരോ ഇളനീര് മേടിച്ചു. പക്ഷേ അതിൻ്റെ അകത്തത്തെ കാമ്പ് കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. ഞങ്ങൾക്ക് അത്ര വിശപ്പുണ്ടായിരുന്നില്ല. വിശപ്പില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരെ പോയത് മുളക് ബജിയും കോളിഫ്ലവറും മേടിക്കാനാണ് കേട്ടോ. ഇത് കഴിക്കാനുള്ള സ്പേസ് മാറ്റി വെച്ചിട്ടുള്ള വിശപ്പില്ല എന്നാണ് പറഞ്ഞത്. കാരണം എക്സിബിഷൻ വന്നാൽ ഇത് മസ്റ്റാണ്. ഭയങ്കര കൊതിയാണ് എനിക്കിത്. ഞാൻ എത്ര തവണ എക്സിബിഷൻ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. എല്ലാ തവണയും ഞാൻ വരുന്നത് ഈ ഒരു സാധനം മേടിക്കാനാണ്. ഇവിടെ ഞങ്ങൾക്കൊരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ചിലവായി, പക്ഷേ വേർത്തായിരുന്നു കേട്ടോ.
നീ വീത്തരാന്ന് പറഞ്ഞിട്ടുണ്ടാ? പക്ഷെ
പക്ഷെ എനിക്ക് പറ്റുമെന്ന് വിചാരിച്ചു ഫസ്റ്റ് ചെയ്തപ്പോ.
അതെന്താ ശരിക്കും കളിക്കാറിയോ?
തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ടത് മറ്റേ ഗെയിമാണ് കേട്ടോ. നമ്മൾ കാശ് കൊടുത്തിട്ട് എറിഞ്ഞു വീഴ്ത്തുന്ന അത് കുറച്ച് കളിച്ച് കഴിയുമ്പോഴത്തേന് നമ്മൾ അഡിക്ഷൻ ആവും. അങ്ങനെ ഞങ്ങളൊരു നൂറ്റി ഇരുപത് രൂപ കൊണ്ട് കളഞ്ഞു. അപ്പോൾ കിട്ടിയില്ല. ആ സങ്കടത്തിൽ ഞങ്ങളൊരു കുപ്പി വെള്ളമൊക്കെ മേടിച്ച് പയ്യെ നടന്നു കേട്ടോ. നടന്നപ്പോൾ ഞങ്ങൾക്ക് പിന്നെയും വിശന്നു. അപ്പോൾ പിന്നെ സ്വീറ്റ് കോൺ വാങ്ങാമെന്ന് വിചാരിച്ചു. അയ്യോടെ ചെറിയ കടയാണ്, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് നേരം പോസ്റ്റായിട്ട് അവസാനം ഞങ്ങളുടെ ചാട്ട് മസാല ഫ്ലേവേർഡ് ഈ ഒരു കോൺ കിട്ടി. അങ്ങനെ അതും കഴിച്ച് ഞങ്ങൾ പയ്യെ നടന്നു. അപ്പോൾ ദേ എക്സിറ്റ് എത്തി. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള പുറപ്പാടിലായിട്ടോ. വെള്ളമൊക്കെ അവിടെ നിന്ന് നിറച്ചു. പിന്നെ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല, ഓൾറെഡി അത്യാവശ്യം ഫുഡൊക്കെ അവിടെ നിന്ന് കയറ്റിയ കാരണം കൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ചെറിയ വ്ളോഗ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you, bye.